ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് ജേണി വിത്ത് അൻവറിന്റെ വീഡിയോകളിലൂടെ നാം. ജാലൂത്ത് താലൂത്ത് യുദ്ധം നാം ചർച്ച ചെയ്തു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം താലൂത്ത് വീരരക്തസാക്ഷിത്വം വഹിച്ചതിന് ശേഷം ആ രാജ്യത്തിന്റെ മുഴുവൻ ഭരണാധികാരിയും ദാവൂദ് നബി അലൈഹി ഇസ്ലാം ആയി മാറുന്നു. ഒരേ സമയം രാജാവും പ്രവാചകനുമായ ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു സബൂർ എന്ന വേദഗ്രന്ഥം ഇറക്കിക്കൊടുത്തു. ഏറ്റവും നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാം സബൂർ പാരായണം ചെയ്താൽ മരങ്ങളും പർവ്വതങ്ങളും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും അത് ശ്രദ്ധയോടെ ആ പാരായണം കേൾക്കുമായിരുന്നു. അത്രക്ക് ശ്രവണസുന്ദരമായ ശബ്ദത്തിന്റെ ഉടമയായിരുന്നു ദാവൂദ് നബി അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിന്റെ പാരായണം ഒരു നദിയുടെ അടുത്തുനിന്നാണെങ്കിൽ ആ നദി നിശ്ചലമാകുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അത്രക്ക് സുന്ദരമായ ശബ്ദത്തിന്റെ ഉടമയായിരുന്നു ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ഇന്ന് നാം കാണുന്ന ആയുധങ്ങൾ, ഇരുമ്പ്, ഇരുമ്പിനെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. വളരെ പെട്ടെന്ന് ഇരുമ്പ് കൊണ്ട് ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന പടച്ചട്ട, പടച്ചട്ടയുടെ നിർമ്മാതാവ് ആദ്യമായി അത് നിർമ്മിച്ചത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമായിരുന്നു. അങ്ങനെ അങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള ദാവൂദ് നബി അലൈഹി ഇസ്ലാം, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഈ വീഡിയോ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ നാലാം ഭാഗമാണ്. നമുക്ക് ചരിത്ര വീഡിയോയിലേക്ക് കടക്കാം. ശംവീൽ നബി അലൈഹിസ്സലാം വൃദ്ധനായി. ധന്യമായ ഒരു പുരുഷായുസ് അതിവിടെ അവസാനിക്കുകയാണ്. എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ആ കണ്ണുകൾ അടഞ്ഞുപോയി. മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ വൻ ജനാവലിയെത്തി. ബൈത്തുൽ മുഖദ്ദസിന് സമീപം ഖബറടക്കപ്പെട്ടു. ആ പ്രദേശം ഔലിയാക്കളുടെയും ആലിമീങ്ങളുടെയും സംഗമവേദിയായി. ദാവൂദ് നബി അലൈഹി ഇസ്ലാം പ്രവാചകനും രാജാവും ശംവീൽ നബി അലൈഹി ഇസ്ലാമിന്റെ പിൻഗാമി. ജനങ്ങളുടെ ആദരവും അനുസരണയും വർദ്ധിച്ചു.
താലൂത്ത് അസഹ്യതയോടെ എല്ലാം നോക്കിക്കണ്ടു. താലൂത്തിന്റെ പദ്ധതികൾ പുറത്തറിഞ്ഞു. പണ്ഡിതന്മാർ അദ്ദേഹത്തെ സമീപിച്ചു, ഉപദേശിച്ചു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം പ്രവാചകനാണ്, വധിക്കരുത്, ശാപം കിട്ടും. താലൂത്തിന് ഉപദേശമൊന്നും ഇഷ്ടപ്പെട്ടില്ല. കോപാകുലനായി മാറി. നിഷ്കളങ്കരായ അനേകം പണ്ഡിതന്മാർ വധിക്കപ്പെട്ടു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം താലൂത്തിനെ നേരിടാൻ പോയില്ല. എഴുപത് അനുയായികളുമായി മലമുകളിലേക്ക് കയറിപ്പോയി. അവിടെ രഹസ്യമായി താമസിച്ചു. ആരാധനാലയം സ്ഥാപിച്ചു. എപ്പോഴും ഇബാദത്തിലായി കഴിഞ്ഞുകൂടി. താലൂത്ത് വിവരമറിഞ്ഞു. സൈന്യവുമായി മലമുകളിലെത്തി. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ ഒന്നും ചെയ്യാനാവാതെ നിരാശനായി മടങ്ങി. പല നല്ല മനുഷ്യരും താലൂത്തിന് നിഷ്കളങ്കമായ ഉപദേശം നൽകി. താലൂത്ത് തൻ്റെ ക്രൂരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്വയം ചിന്തിക്കാൻ തുടങ്ങി. താൻ പിശാചിനെ അനുസരിച്ചു, അവൻ പറഞ്ഞതൊക്കെ ചെയ്തു. തനിക്കെന്ത് പറ്റിപ്പോയി? മനസ്സിൽ ദുഃഖം വളർന്നു. ഖേദത്താൽ കരഞ്ഞു. പശ്ചാത്താപ വിവശനായി ഭയന്നു വിറച്ചു. എനിക്ക് തൗബയുണ്ടോ? പ്രായശ്ചിത്തമുണ്ടോ? രാജാധികാരം ഇനി വേണ്ട. രാജ്യഭാരം ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് വേണ്ടി വിട്ടൊഴിഞ്ഞു. ഇസ്ലാമിന്റെ ശത്രുക്കളുമായി നടക്കുന്ന യുദ്ധം, അതിൽ പങ്കെടുക്കാൻ പോവുകയാണ് താലൂത്ത്. അദ്ദേഹം ഒറ്റക്കല്ല കൊട്ടാരത്തിൽ നിന്നിറങ്ങിയത്. അദ്ദേഹത്തിന്റെ പതിമൂന്ന് പുത്രന്മാരും കൂടെ ഇറങ്ങി. പടച്ചട്ടയണിഞ്ഞ് ആയുധമെടുത്ത് തൗബ തേടിയുള്ള യുദ്ധം, പ്രായശ്ചിത്തം, അങ്ങനെയൊരു ചിന്ത മാത്രം മനസ്സിൽ. വീരരക്തസാക്ഷിയാവുക, അതിനുവേണ്ടിയുള്ള ധീര പോരാട്ടം. ആ പോരാട്ടത്തിൽ എഴുപത് ശത്രുക്കൾ വധിക്കപ്പെട്ടു. ശത്രുക്കൾ അയച്ച ഒരമ്പ് താലൂത്തിന്റെ നെഞ്ചിൽ തുളച്ചു കയറി. രക്തം വാർന്നൊഴുകി. എന്നിട്ടും പൊരുതി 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 തളർന്നു വീണു. പശ്ചാത്താപ വിവശനായ താലൂത്ത് രാജാവ് പോർക്കളത്തിൽ വീരരക്തസാക്ഷിയായി. താലൂത്ത് രാജാവിന്റെ ഭരണകാലം നാൽപ്പത് വർഷമായിരുന്നുവെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. താലൂത്തിന്റെ മരണത്തിന് ശേഷം രാജ്യം മുഴുവൻ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കീഴിൽ വന്നു. രാജ്യത്തിന്റെ അതിരുകൾ വികസിച്ചു. അള്ളാഹു സവിശേഷമായ അനുഗ്രഹങ്ങളാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നൽകിയത്. മനുഷ്യരും ജിന്നുകളും പക്ഷികളും മൃഗങ്ങളും മരങ്ങളും പർവ്വതങ്ങളും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് കീഴൊതുങ്ങി. എന്തൊരത്ഭുതം! ദാവൂദ് നബി അലൈഹി ഇസ്ലാം അള്ളാഹു ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥമാണ് സബൂർ. സബൂർ എന്ന വാക്കിന് ഗ്രന്ഥ ഏട് എന്നൊക്കെയാണ് അർത്ഥം. സങ്കീർത്തനങ്ങൾ എന്ന് പറയപ്പെടുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ വേദഗ്രന്ഥ പാരായണം വളരെ പ്രസിദ്ധമായിരുന്നു. പർവ്വതങ്ങളും പറവകളും മനുഷ്യരും ആസ്വദിക്കും, അതിൽ അലിഞ്ഞു ചേരും. വല്ലാത്ത ആകർഷണമുള്ള പാരായണം. സബൂർ പാരായണം ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ലഘൂകരിച്ചു കൊടുത്തു. ചുരുങ്ങിയ സമയം കൊണ്ട് ഓതി തീർക്കും. ദിവസത്തിൽ അനേക തവണ ഓതും. സബൂർ നൽകിയത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ശ്രേഷ്ഠതയായി വിശുദ്ധ quran പറയുന്നുണ്ട്. സൂറത്ത് ഇസ്രായേലിൽ അൻപത്തഞ്ചാം വചനത്തിൽ ഇങ്ങനെ കാണാം: നിന്റെ റബ്ബ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു. തീർച്ചയായും നബിമാരിൽ ചിലരെ ചിലരേക്കാൾ നാം ശ്രേഷ്ഠരാക്കുകയും ചെയ്തിട്ടുണ്ട്. ദാവൂദിന് നാം സബൂർ നൽകുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു സബൂർ നൽകിക്കൊണ്ട് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു. സൂറത്ത് നിസായിൽ നൂറ്റി അറുപത്തിമൂന്നാം വചനത്തിൽ ഇങ്ങനെ കാണാം: നിശ്ചയമായും നൂഹിനും അദ്ദേഹത്തിന് ശേഷമുള്ള നബിമാർക്കും വഹിയ് അഥവാ ദിവ്യബോധനം നൽകിയതുപോലെ താങ്കൾക്കും മുഹമ്മദ് നബിക്കും നാം വഹിയ് നൽകിയിരിക്കുകയാണ്. ഇബ്രാഹീമിനും ഇസ്മായിലിനും ഇസ്ഹാക്കിനും യാക്കൂബിനും അദ്ദേഹത്തിന്റെ സന്തതികൾക്കും ഈസാക്കും അയ്യൂബിനും യൂനുസിനും ഹാറൂണും സുലൈമാനും നാം വഹി നൽകിയിരിക്കുന്നു. ദാവൂദിന് നാം സബൂർ നൽകിയിരിക്കുന്നു. ഇവിടെ മഹാന്മാരായ പ്രവാചകന്മാരിൽ ചിലരുടെ പേര് പറയുകയും അവർക്ക് വഹി നൽകിയ കാര്യം പ്രസ്താവിക്കുകയും ചെയ്യുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് സബൂർ നൽകിയ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് അംബിയായിൽ നൂറ്റി അഞ്ച് നൂറ്റിയാറ് വചനങ്ങളിൽ സബൂറിനെ കുറിച്ച് അള്ളാഹു പറയുന്നു: തീർച്ചയായും ഭൂമിയെ എൻ്റെ സദ്വൃത്തരായ അടിയാന്മാർ അനന്തരമെടുക്കുന്നതാണെന്ന് ആ പ്രമാണത്തിന് ശേഷം സബൂറിൽ നാം രേഖപ്പെടുത്തിയിരിക്കുന്നു. തീർച്ചയായും ഇതിൽ ആരാധന ചെയ്യുന്ന ജനങ്ങൾക്ക് സന്ദേശമുണ്ട്. പ്രമാണം എന്ന അർത്ഥത്തിന് ദിക്ർ എന്ന അറബി പദമാണ് മേൽവചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ ജ്ഞാനരേഖയാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിന് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്നു, സൂക്ഷിക്കപ്പെട്ട ഫലകം. മൂസാ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥമായ തൗറാത്താണ് ഇവിടെ ഉദ്ദേശമെന്ന് ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ തൗറാത്തിലും അതിനു പുറമെ ദാവൂദിന്റെ സബൂറിലും രേഖപ്പെടുത്തിപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം വരും. എന്താണ് രേഖപ്പെടുത്തിയത്? ഭൂമിയെ എൻ്റെ സദ്വൃത്തരായ അടിയാന്മാർ അനന്തരാവകാശമെടുക്കുന്നതാണ്. ധിക്കാരികൾ ഭൂമിയെ അടക്കി വാഴും ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രം. പിന്നീട് അവരെ അള്ളാഹു നശിപ്പിക്കും, സദ്വൃത്തരെ അനന്തരാവകാശികളാക്കും. ദാവൂദ് നബി അലൈഹി ഇസ്ലാം സബൂർ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ ഇസ്രായേല്യർ കാത്തിരിക്കും. പാരായണ ശബ്ദം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലും. ആശയങ്ങൾ മനസ്സിൽ ശക്തമായ ചലനങ്ങൾ ഉണ്ടാക്കും. അന്തരീക്ഷമാകെ ഭക്തി നിർഭരമായി തീരും. ശ്രോതാക്കളിൽ ചിലർ മയങ്ങി വീണുപോകും. സ്വബോധം കുറെ നേരത്തേക്ക് കാണില്ല. നദിക്കരയിൽ വെച്ചാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ ഒഴുകുന്ന ജലം നിശ്ചലമായി പോകും. പക്ഷികൾ പറന്നു വന്ന് സമീപത്തിരിക്കും. എല്ലാത്തരം പക്ഷികളും പറന്നെത്തും. പറവകളുടെ സമ്മേളനമായി മാറും. അവയും നബിയുടെ പാരായണത്തിൽ ലയിച്ചു ചേരും. മൃഗങ്ങളും വന്നുകൂടും. മൃഗങ്ങളുടെ സംഗമം അവിടെ നിശബ്ദമായി സബൂർ പാരായണം കേൾക്കും. വൃക്ഷങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കും. കാട്ടിൽ വെച്ചാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ വന്യമൃഗങ്ങൾ വന്നു ചേരും. ദാവൂദ് നബി അലൈഹി ഇസ്ലാം എഴുപത് വിധത്തിൽ സബൂർ പാരായണം ചെയ്തിരുന്നുവെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ സന്തോഷത്തിന്റെ അലകൾ ഉയരുന്ന സ്വരത്തിൽ വായിക്കും, അപ്പോൾ ശ്രോതാക്കൾ ആനന്ദത്തിൽ ലയിക്കും. ചിലപ്പോൾ ശോകസ്വരത്തിൽ വായിക്കും, അപ്പോൾ കരയിലും കടലിലുമുള്ള ജന്തുക്കൾ വളരെ ശോകഭാവത്തിലാവും, ദുഃഖം വളരും. ഒരു യാത്രാവേളയിൽ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബി വര്യനായ അബൂ മൂസ റളിയല്ലാഹുവിന്റെ quran പാരായണം കേൾക്കാൻ ഇടയായി. പിറ്റേ ദിവസം നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അബൂ മൂസ, നിങ്ങൾക്ക് ദാവൂദിന്റെ ശബ്ദങ്ങളിൽ ഒന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ശബ്ദം ശ്രവണമധുരമാണ്. അത് ലഭിച്ചാൽ അള്ളാഹുവിനെ സ്തുതിക്കണം, നന്ദി പ്രകാശിപ്പിക്കണം. പ്രഭാതത്തിലും സായാഹ്നത്തിലും പർവ്വതങ്ങളും പറവകളും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനൊപ്പം അള്ളാഹുവിനെ വാഴ്ത്തിയുമായിരുന്നു. സുന്ദരമായ ശബ്ദം ആരെയും ആകർഷിക്കും. സുന്ദര ശബ്ദത്തിൽ ഗാനാലാപനം നടത്തുമ്പോൾ വമ്പിച്ച സദുക്കൾ സദസ്സുകൾ ഇളകി മറിയുന്നു. ശബ്ദ സൗന്ദര്യത്തിൻ്റെ മനുഷ്യ മനസ്സുകളിലെ സ്വാധീനം അപാരം തന്നെ. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഭൂമിയിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധിയാകുന്നു, അതായത് ഖലീഫ. പ്രവാചകനും ഭരണാധികാരിയുമായ ആ ഖലീഫ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുവെന്ന് അള്ളാഹു വിവരിച്ചു കൊടുത്തു. സൂറത്തു സ്വാദിൽ ഇരുപത്തിയാറാം വചനത്തിൽ അള്ളാഹു നൽകുന്ന നിർദ്ദേശങ്ങൾ കാണാം. അതിൽ ഇപ്രകാരം പറയുന്നു: ഹേ ദാവൂദ്, നിശ്ചയമായും ഭൂമിയിൽ നിന്നെ ഞാൻ ഒരു പ്രതിനിധിയായി കിരിയിരിക്കുന്നു. അതുകൊണ്ട് നീ മനുഷ്യർക്കിടയിൽ ന്യായപ്രകാരം വിധി നടത്തുക, ഇച്ഛയെ പിൻപറ്റുകയും ചെയ്യരുത്. കാരണം അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും നിന്നെ വ്യതിചലിക്കുന്നതാണ്. നിശ്ചയമായും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നവർ അവർ ന്യായവിചാരണ ദിവസത്തെ വിസ്മരിക്കുന്നത് നിമിത്തം അവർക്ക് കഠിന ശിക്ഷയുണ്ടാവും. എക്കാലത്തെയും ഭരണാധികാരികളും ന്യായാധിപന്മാരും നേതാക്കന്മാരും പിൻപറ്റേണ്ട നിർദ്ദേശങ്ങളാണ് ഈ വചനത്തിലുള്ളത്. മനുഷ്യർക്കിടയിൽ ന്യായപ്രകാരം വിധി നടത്തുക എന്നതാണ് ഒന്നാമത്തെ നിർദ്ദേശം. ഏത് വിധിയും ന്യായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. കുടുംബ ബന്ധം നോക്കരുത്. തറവാട് മഹിമയോ കുലമഹിമയോ പരിഗണിക്കരുത്. ജാതിയും മതവും ഭാഷയും ദേശവും ന്യായം പറയുന്നതിൽ നിന്നും ന്യായാധിപനെയും ഭരണാധികാരിയെയും നേതാവിനെയും വിലക്കരുത്. ഇന്നത്തെ ഭരണാധികാരികളുടെയും നേതാക്കന്മാരുടെയും അവസ്ഥയെന്ത്? അവർ ന്യായം നോക്കുന്നുണ്ടോ? സ്വന്തം പാർട്ടിക്കാരൻ എന്ത് ധിക്കാരവും അക്രമവും കാണിച്ചാലും അത് ശരിയും നീതിയും. ഇതിൽ എതിർ പാർട്ടിക്കാരൻ എത്ര നല്ല കാര്യം ചെയ്താലും അത് നീതിയായി കാണില്ല. അന്യരിൽ അനീതി മാത്രം കാണുക, സ്വന്തക്കാരിൽ നീതി. ഇതാണ് നാം നമുക്ക് ചുറ്റും കാണുന്നത്. നീതി അനീതിയാക്കുക, സ്വന്തം അനീതികളെ നീതിയായി ചിത്രീകരിക്കുക. അവരെക്കുറിച്ചാണ് ന്യായവിസ്താരത്തെ വിസ്മരിച്ചവൻ എന്ന് പറഞ്ഞത്. അവർക്ക് പരലോകത്ത് കഠിനമായ ശിക്ഷയുണ്ട്. ശരീരേച്ഛകളെ പിൻപറ്റരുത് എന്നതാണ് രണ്ടാമത്തെ നിർദ്ദേശം. കടമകൾ നിർവഹിക്കുക എന്നതായിരിക്കണം ലക്ഷ്യം. മദ്യപാനവും ധനസമ്പാദനവും സുഖ സൗകര്യങ്ങളുമൊക്കെയാണ് ആധുനിക മനുഷ്യൻ ഇച്ഛിക്കുന്നത്. ന്യായം മറക്കുന്നു. മാഫിയകൾ വളരുന്നത് അങ്ങനെയാണ്. നേതാക്കളും ഭരണാധികാരികളും അവിഹിത കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നു. വിലക്കപ്പെട്ട മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കുന്നു. എന്തിന്? ശരീരേച്ഛകൾ സംരക്ഷിക്കാൻ. ഇവരും ന്യായവിസ്താര ദിവസത്തെ മറന്നവരാകുന്നു. ശരീരേച്ഛകൾ നിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കുമെന്ന് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞു. ന്യായവിസ്താര ദിവസം ഇവർക്ക് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജീവിതകാലത്ത് നാവിൽ നിന്നും വന്ന ഓരോ വാക്കും ചെയ്തു പോയ ഓരോ കർമ്മവും കൃത്യമായി കണക്ക് നോക്കുന്ന ദിവസമാണത്. ആ ദിവസത്തെ ഭരണാധികാരികളും നേതാക്കളും ഭയപ്പെടണം. ഭയമില്ലാത്തവർ ശിക്ഷ സഹിക്കേണ്ടി വരും. ദാവൂദ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ സ്മരണയിലായി ജീവിച്ചു. ഓരോ വാക്കും അള്ളാഹുവിന്റെ തൃപ്തിയിലായി സംസാരിച്ചു. ഓരോ കർമ്മവും അള്ളാഹുവിന്റെ തൃപ്തി ലക്ഷ്യമാക്കി ചെയ്തു. അതുകൊണ്ട് തന്നെ ആ പുണ്യ പ്രവാചകൻ മാതൃകാ ഭരണാധികാരിയും ജനനായകനുമൊക്കെയായി തീർന്നു. വിശുദ്ധ quran ന്റെ പ്രശംസയ്ക്ക് പാത്രമായി ഓരോരുത്തരും ഓരോ രീതിയിലുള്ള ഭരണാധികാരികളാകുന്നു. അവർക്കെല്ലാം ദാവൂദ് നബി അലൈഹി ഇസ്ലാം മാതൃകാ പുരുഷനാകുന്നു. മനുഷ്യ നാഗരികതയുടെ ചരിത്രത്തിൽ ഇരുമ്പിന് വലിയ സ്ഥാനമുണ്ട്. പണ്ട് മനുഷ്യർ കല്ലുകൊണ്ട് ആയുധങ്ങൾ ഉപയോഗിച്ചു. ശിലായുഗം എന്നൊരു കാലഘട്ടം തന്നെ കടന്നുപോയിട്ടുണ്ട്. ഇരുമ്പിന്റെ കണ്ടുപിടുത്തം മനുഷ്യവർഗത്തിന്റെ പുരോഗതിയിലേക്കുള്ള യാത്രയുടെ നാഴികക്കല്ലായിരുന്നു. ഇരുമ്പിന്റെ ആയുധങ്ങൾ മരം മുറിക്കാനും വിറക് വെട്ടാനും ഉപയോഗിച്ചു. മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാനും ഉപയോഗിച്ചു. ആഹാര സമ്പാദനത്തിനുള്ള മാർഗമായി തീർന്നു ഇരുമ്പ്. ശത്രുക്കളെയും വന്യജന്തുക്കളെയും നേരിടാൻ ഇരുമ്പ് ഉപയോഗപ്പെടുത്തി. യുദ്ധരംഗത്ത് ഇരുമ്പ് അനിവാര്യമായി തീർന്നു. വാളിന്റെ ഉപയോഗം സർവ്വസാധാരണമായി. വാള് വന്നപ്പോൾ പരിചയം വേണ്ടി വന്നു. ഇങ്ങോട്ട് വെട്ടുന്നത് തടയാൻ പരിച വേണം എന്ന് അവസ്ഥ വന്നു. വാൾ പല വിധത്തിൽ പയറ്റാൻ തുടങ്ങിയപ്പോൾ പ്രതിരോധത്തിന് പരിച പോരാതെ വന്നു. ശരീരത്തിൽ എവിടെയും വാള് വീഴും. അപ്പോൾ ശരീരത്തിനൊട്ടാകെ പ്രതിരോധം വേണം. അതിനാണ് കവചം കണ്ടെത്തിയത്. ഇരുമ്പ് കൊണ്ട് പലതരം സാധനങ്ങൾ ഉണ്ടാക്കാം. ഇരുമ്പ് കട്ടികൂടിയ ലോഹമാണ്. അത് മിനുസപ്പെടുത്തണം. എങ്കിലേ പലവിധ സാധനങ്ങൾ എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഇതിനുള്ള സാങ്കേതിക വിദ്യ അള്ളാഹു പഠിപ്പിച്ചത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനായിരുന്നു. അക്കാലം വരെ ഇരുമ്പ് ഉരുക്കാനും സാധനങ്ങൾ ഉണ്ടാക്കാനും മനുഷ്യർ വളരെയേറെ സാഹസപ്പെടേണ്ടിയിരുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഇരുമ്പ് ഉരുക്കുന്ന പുതിയ വിദ്യ ജനങ്ങളെ പഠിപ്പിച്ച് ഇരുമ്പുമായി ബന്ധപ്പെട്ട ജോലികളിൽ ധാരാളം പേർ വ്യാപ്തരായി. പുതിയ പുതിയ സാധനങ്ങൾ ധാരാളമായി നിർമ്മിക്കപ്പെട്ടു. അവ നാട്ടിലെങ്ങും പ്രചരിച്ചു, വിദേശങ്ങളിലുമെത്തി. സബഹ് സൂറത്തിലെ ഒന്നാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, അദ്ദേഹത്തിന് നാം ഇരുമ്പ് മയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇരുമ്പ് കൊണ്ടുള്ള ധാരാളം സാധന സാമഗ്രികൾ നിർമ്മിക്കാത്തക്കവണ്ണം ഇരുമ്പിനെ അള്ളാഹു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് മയപ്പെടുത്തി കൊടുത്തു. വളരെ വേഗത്തിൽ ഇരുമ്പ് ഉരുക്കുവാനും വിവിധ തരം സാധനങ്ങൾ നിർമ്മിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. പരിഷ്കരിച്ച രീതിയിലുള്ള പടച്ചട്ട പടയങ്കി നിർമ്മിച്ചത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമാകുന്നു. ഇരുമ്പ് തകിട് കൊണ്ടുള്ള ഒരു തരം പടച്ചട്ട നേരത്തെ ഉപയോഗിച്ചിരുന്നു. അവയ്ക്ക് ഭാരം കൂടുതലായിരുന്നു. സ്വതന്ത്രമായി ഓടാനും ചാടാനും പ്രയാസമായിരുന്നു. മനുഷ്യ ശരീരം സ്വതന്ത്രമായി മടക്കാനും വളയ്ക്കാനുമൊക്കെ പറ്റുന്ന വിധത്തിലുള്ള കണ്ണികളുള്ള പടച്ചട്ടയാണ് ആവശ്യം. അതെങ്ങനെ നിർമ്മിക്കാമെന്നുള്ള വിജ്ഞാനം അള്ളാഹു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ പഠിപ്പിച്ചു. ആദ്യമായി പടയങ്കി കടഞ്ഞുണ്ടാക്കിയത് ദാവൂദ് നബി അലൈഹി ഇസ്ലാം ആകുന്നു.
ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ നാലാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം അവസാനിക്കുന്നില്ല. ഇനിയും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രം നാം അറിയേണ്ടതും പഠിക്കേണ്ടതുമാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മുഴുവൻ എപ്പിസോഡുകളും നിങ്ങൾ കാണണമെന്നും അറിയണമെന്നും പഠിക്കണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ബാക്കി ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.